ബലാത്സംഗ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തിട്ടും മുകേഷിനെ കൈവിടാതെ സിപിഎം. സമാന സംഭവങ്ങൾ ഉണ്ടായപ്പോൾ കുറ്റാരോപിതർ രാജിവെച്ചിട്ടില്ലെന്ന് ഇടതുമുന്നണി കൺവീനറും സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഇ.പി. ജയരാജൻ പറഞ്ഞു.
ഇന്ത്യയുടെ ചരിത്രത്തിൽ കേരള ഗവൺമെന്റ് ഇപ്പോൾ നിർവഹിച്ചതുപോലെ സ്ത്രീ സംരക്ഷണത്തിനും സിനിമാ വ്യവസായത്തെ സംരക്ഷിക്കാൻ ഫലപ്രദമായ ഒരു നടപടി ഒരു ഗവൺമെന്റ് സ്വീകരിച്ചിട്ടില്ല. പക്ഷേ ഇന്ത്യയിലാദ്യമായിട്ട്, ചരിത്രത്തിലാദ്യമായി ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ച് നാടിനാകെ മാതൃകയാക്കിയാണ് കേരള ഗവൺമെന്റ് ചെയ്തിട്ടുള്ളത്. സിനിമാ ലോകം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ പരിഹരിക്കണം, സ്ത്രീ സംരക്ഷണം ഉറപ്പുവരുത്തണം. ഈ രംഗത്ത് നിലനിൽക്കുന്ന എല്ലാ തെറ്റായിട്ടുള്ള പ്രവണതകളും ശീലങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് ഈ രംഗത്തെ സംശുദ്ധമാക്കുക. അതിന് ഫലപ്രദമായ നടപടികളാണ് ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്. അതിന് മുഖം നോക്കാതെ ശക്തമായ നടപടികൾ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് സ്വീകരിച്ച ഒരു നടപടിയെക്കുറിച്ചും ആർക്കും ഒരാക്ഷേപവും പറയാൻ സാധിക്കുന്നതല്ല. ശക്തമായ നടപടി സ്വീകരിക്കുന്നുണ്ട്. അതിനനുസരിച്ചുകൊണ്ടുള്ള പോലീസ് നടപടികളും സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് 7 IPS ഉദ്യോഗസ്ഥന്മാർ, അതിൽ 4 വനിതാ IPS ഉദ്യോഗസ്ഥർ, 3 ഉയർന്ന സീനിയർ IPS, 7 അംഗ സമിതിയെ നിയോഗിച്ചുകൊണ്ട് ഫലപ്രദമായ നടപടികളാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. നിങ്ങൾ മാധ്യമങ്ങൾ ഈ ഗവൺമെന്റിന്റെ നടപടിയെ പ്രശംസിക്കുകയാണ് വേണ്ടത്. ഈ നടപടി
ഈ മുകേഷ് MLA സ്ഥാനത്ത്
അതിലേക്ക് വരാം, അതിലേക്ക് നിങ്ങൾ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. ഒരാളോടും പ്രത്യേക മമതയോ പ്രത്യേകമായ സംരക്ഷണമോ ഒന്നും ഗവൺമെന്റ് ചെയ്യുകയില്ല. നീതിപൂർവമായ തെറ്റുകൾക്കെതിരെ ശക്തമായ നടപടി. ആര് തെറ്റ് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്. ആ തെറ്റുകൾക്ക് അതിനനുസരിച്ചിട്ടുള്ള ശിക്ഷയും ഉണ്ടാകും, നടപടിയുണ്ടാകും.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.